ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റിക്ക് ഒരു തോക്കുണ്ടാക്കിയാലോ? പക്ഷെ ഈ തോക്കല്ല, ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. അതിന് പകരം നമുക്ക് വേണ്ട ഇങ്ങനെ ഒരു കിറ്റ് ഉണ്ട്. ആ കിറ്റിനകത്തെ സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാം. പക്ഷേ ഇത്രയും വലിയ സാധനമൊന്നും ആയിരിക്കത്തില്ല, ചെറുതായിരിക്കും. നമുക്ക് ഏതായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് ആദ്യം ഒന്ന് പൊട്ടിച്ച് നോക്കാം. തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് ഗണ്ണിന്റെ ഒരു മോഡൽ മാത്രമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തുറന്നു കഴിയുമ്പം നമുക്ക് ആദ്യം തന്നെ അത് ഉണ്ടാക്കേണ്ട രീതി എങ്ങനെയൊക്കെയാന്നുള്ളൊരു ചാർട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കി അങ്ങ് ഉണ്ടാക്കിയാ മതി. ഉം. ഉം. ഇത് നോക്കിക്കഴിയുമ്പോൾ ഇവിടെ മൊത്തത്തിൽ പതിനാല് പതിനഞ്ച് സ്റ്റെപ്പ് കൊണ്ട് ഇത് മൊത്തം കംപ്ലീറ്റ് ആക്കാം എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇവിടെ ഏഴ് കഴിഞ്ഞ് എട്ടിനകത്തില്ല. ഉം, നോക്കാം. ഇനി ഇതിനകത്ത് വരുന്നത് വേണ്ട ഇങ്ങനെ കുറെ സാധനങ്ങളാണ്. നമുക്ക് ഇതൂടെ പൊട്ടിച്ചു നോക്കാം. ഒരു പീസെങ്കിലും കാണാതെ പോയാൽ നമുക്ക് ആ തോക്ക് ഫൈനൽ കിട്ടത്തില്ല. ഉം. പല്ലോ. അങ്ങനെ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങൾ വെച്ച് വേണം നമുക്ക് ആ ഒരു മോഡൽ ഉണ്ടാക്കാൻ. ഉം, എനിക്കിത് നോക്കാതെ ഉണ്ടാക്കാൻ അറിയത്തുമില്ല. അപ്പൊ നമുക്കിത് വെച്ച് തന്നെ നോക്കാം. ആദ്യം നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതിനകത്ത് പറയുന്ന പോലെ ഒരേപോലെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് മാറ്റി വെക്കാം. ഇത്രയും സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ ഇത് എപ്പോ ഉണ്ടാക്കി തീരുമെന്ന് അറിയത്തില്ല. എൻ്റെ ഒരു ഭാഗ്യം വെച്ച് മിക്കവാറും ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ കയറി വരുന്നത്. അങ്ങനെ എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തു, അതായത് തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം കുറേ സാധനം ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് ഇത് നോക്കി പഠിക്കാം. ഹും. ആദ്യം നമ്മൾ ഈ വലിയ സാധനം എടുക്കണം. നല്ല ടൈറ്റായിട്ട് ഏതായാലും ഇരിക്കുന്നുണ്ട് ഇതിനകത്ത്. വെളിയിലെ സൗണ്ടൊക്കെ കേൾക്കായിരിക്കുമല്ലോ അല്ലേ നിങ്ങൾക്കെല്ലാം? ഹൂ, വെളിയിലായതുകൊണ്ട് ഭയങ്കര ചൂട്. ഇതെല്ലാം വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് ബാക്കി വെക്കാം. അതായത് ഒന്നാമത്തെ ഇവർ കാണിച്ചേക്കുന്ന ഈ ഒരു ഫിഗർ കഴിഞ്ഞു. ഇനി അടുത്ത വെക്കാം. അടുത്തത് ഇതിവിടെ മാറ്റി വെക്കാം. അവർ പറയുന്നത് ഇങ്ങനെ വെക്കാനാണ്, പക്ഷേ ഇതും വെച്ചു. ലോക്ക്. ഇപ്പൊ ഇത്രയും നമ്മുടെ സെറ്റായി. ഇപ്പോഴും നമ്മുടെ രണ്ടെണ്ണേ ആയുള്ളൂ. നമുക്ക് പല്ല് പോലൊരു സാധനം കിട്ടിയില്ലായിരുന്നോ? ആ സാധനമാണ് ഇതിൻ്റെ. പക്ഷെ ആ സാധനം അല്ല അവിടെ വെക്കണ്ട. ഇനി എടുക്കാൻ പറ്റത്തില്ലേ? വൺ മിനിറ്റ് എടുത്തേ. ഇത് അങ്ങനല്ലായിരുന്നു വെക്കേണ്ടത്, തിരിച്ചായിരുന്നു വെക്കേണ്ടത്. വെക്കുന്നു. പിന്നെ ഈ പല്ല് പോലുള്ള സാധനങ്ങൾ വെക്കുന്നു.
അത്രയും ചെയ്തപ്പോൾ നമുക്ക് ഇത്രയും കിട്ടി. തോക്കാവായിരിക്കുമല്ലോ അല്ലേ ഇത്? ആ ഇതിന്റെ മണ്ടയ്ക്ക് നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സാധനം എങ്ങനെയോ വെക്കും. ഇങ്ങനെ ആ ഒരു തോക്കിന്റെ ഏകദേശം രൂപം പൊല്ലില്ലേ? നോക്കിക്ക്, ഉണ്ടല്ലോ അല്ലേ? ബാക്കിയും കൂടെ വെച്ച് നോക്കാം. ഇത്രയും വെച്ചതിന് ശേഷം ഇപ്പൊ ഏകദേശം രൂപ ആയല്ലോ. ഇനിയിപ്പോ എന്തിനു വെക്കുന്നേ? കൊള്ളാല്ലേ? ഇത്രയും വലുതായിരുന്നു. ഞാനൊരു ഇത്രയും സൈസാണ് ഉദ്ദേശിച്ചത്. നമുക്കിതിന്റെ ഈ സൈഡൊക്കെ അടയ്ക്കണം. കണ്ടോ, ഈ സൈഡ് ഈ രൂപമായി. ഈ തോക്കിന്റെ ഷേപ്പ് മാത്രമല്ല കേട്ടോ ഉള്ളത്, വേറെ പല സാധനങ്ങളും പല പല ഷേപ്പുകളും അവിടെ ഉണ്ട്. അത്രയും കഴിയും. ഇനി നമുക്കിത് ഫ്രണ്ടിലോട്ടുള്ള സാധനങ്ങൾ വെക്കാം. വാവ്, കണ്ടോ, ഇത്രയും നീളമായി. പക്ഷെ ഇനിയും ചെയ്യാനുണ്ട് ഇല്ലേ? തോക്കുണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ ഇരിക്കുമോ നോക്കട്ടെ. ഇത് തോക്കുണ്ടാക്കി കഴിഞ്ഞു, പക്ഷെ ഇത്രയും സാധനങ്ങൾ ഇനി ബാക്കിയാണല്ലോ. ഇത് ഞാൻ അവിടെ കൊണ്ടുവെക്കും? അതെന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. ഏതായാലും തോക്ക് മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞു. ചിലപ്പോൾ അവർ എക്സ്ട്രാ പീസുകൾ തന്നായിരിക്കും. ഏതായാലും മൊത്തം എല്ലാം കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പീസ് ബാക്കിയുണ്ട്. നമ്മുടെ ഫൈനൽ കിട്ടിയ സാധനം ഇതേണ്ട, ഇതാണ്. നമുക്ക് ഇതുവഴി ഉന്നം നോക്കാം. ഇവിടെ നോക്കാനുള്ള സാധനമുണ്ട്. ബുള്ളറ്റ് ലോഡ് ചെയ്യാനും ട്രിഗറും എല്ലാം ഇതിനകത്തുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ സാധനം. ഞാൻ വിചാരിച്ചത്ര മോശമൊന്നുമല്ല ഇത്. ഞാൻ ഇത്ര സൈസ് പോലും വിചാരിച്ചില്ല. ഈ തോക്കിൻ്റെ അത്രയും വന്നില്ലേലും കൊള്ളാം. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒന്നുമില്ല ഇത്. പക്ഷേ ഇത്രയും സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പം നല്ലതല്ലേ? ഞാൻ പിന്നെ മുമ്പ് പറഞ്ഞ പോലെ ഈ ഒരു കമ്പനി ഈ ഒരു തോക്കിന്റെ ഡിസൈൻ മാത്രമല്ല എടുത്തിരിക്കുന്നത്. ഏകദേശം എട്ട് തരത്തിലുള്ള തോക്കിന്റെ ഡിസൈനുകൾ അവർ ഇതുപോലെ പസിൽ പോലുള്ള സാധനങ്ങൾ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം, വാങ്ങാതിരിക്കാം. ഈ സാധനം ഞാൻ ആമസോണിൽ നിന്നൊന്നുമല്ല വാങ്ങിച്ചത്, ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ലിങ്കിനെയും ആമസോണിൽ നോക്കിയിട്ട് ഉണ്ടെങ്കിൽ ഇടാം. നമുക്ക് തോക്കെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതിന്റെ പുറത്ത് വേറൊരു ഡിസൈനും കൂടെ തന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു ഡിസൈൻ വെച്ചും ഈ ഒരു ഡിസൈനിൽ ഈ സാധനം നമുക്ക് ചിലപ്പോൾ ഈ ഒരു സാധനം വെച്ച് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.